വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് നമ്മൾ പോവുകയാണ്. മുനമ്പത്ത് ഭൂനികുതി സ്വീകരിക്കാൻ ഹൈക്കോടതിയുടെ അനുമതി. താൽക്കാലിക അടിസ്ഥാനത്തിൽ സ്വീകരിക്കാനാണ് അനുമതി നൽകിയത്. അന്തിമ വിധിക്ക് വിധേയമായി റവന്യൂ വകുപ്പിന് കരം സ്വീകരിക്കാം. അഹമ്മദ് മുസ്തബയാണ് വിവരങ്ങൾ നൽകാനുള്ളത്. മുസ്തബ, മുനമ്പത്ത് ഈ തർക്കം നിലനിൽക്കുന്നതിനിടെ കോടതിയുടെ വിധി എത്രത്തോളം പ്രസക്തമാണ്? എന്തൊക്കെയാണ് ഈ വിധിയിൽ പറയുന്നത്?
നൗഫൽ, ഇതിൽ നേരത്തെ സിംഗിൾ ബെഞ്ച് മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ് എന്നത്, അല്ലെങ്കിൽ സർക്കാർ അതിൽ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചത് നിയമവിധേയമായില്ല എന്നൊക്കെ സിംഗിൾ സിംഗിൾ ബെഞ്ചിന്റെ ഒരു വിധി ഉണ്ടായിരുന്നു. അതിനെതിരെ സർക്കാർ തന്നെ അപ്പീലിൽ പോയി. munambam ജുഡീഷ്യൽ കമ്മീഷനുമായി ബന്ധപ്പെട്ടാണ് പ്രധാനപ്പെട്ട സർക്കാരിന്റെ കണ്ടൻഷൻ. ആ കേസിനകത്താണ് ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത് വഖഫ് ഭൂമിയാണെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഡിവിഷൻ ബെഞ്ചിന്റെ ഒരു വിധി വരുന്നത്. ആ വിധി വന്നതിനെ തുടർന്നാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അതിലൊരു തീർപ്പ് കൽപ്പിച്ച സ്ഥിതിക്ക് സമരസമിതി നേതാക്കൾ, അതോടൊപ്പം തന്നെ അവിടുത്തെ താമസക്കാർ, munambam ഭൂമിയിൽ അധിവസിക്കുന്ന കുറെ അധികം ആളുകൾ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു ആവശ്യം, ഇത് നേരത്തെ നോട്ടി വഖഫ് ഭൂമിയാണെന്ന് നോട്ടിഫൈ ചെയ്ത പ്രകാരം റവന്യൂ വകുപ്പ് കരം സ്വീകരിക്കുന്നത് ഉൾപ്പെടെ നികുതി സ്വീകരിക്കുന്നത് ഉൾപ്പെടെ നിർത്തിവെച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് റദ്ദാക്കണം. പകരം റവന്യൂ വകുപ്പിന് കരം സ്വീകരിക്കാൻ, തങ്ങളുടെ ഭൂമിക്ക് നികുതി അടയ്ക്കുന്നത് അടയ്ക്കാനുള്ളൊരു വഴി ഉണ്ടാക്കണം. അത് റവന്യൂ വകുപ്പ് സ്വീകരിക്കാത്തത് ചോദ്യം ചെയ്തിട്ടുള്ള ഹർജിയിൽ അനുകൂലമായ ഒരു വിധി ഉണ്ടാകണമെന്നുള്ളതായിരുന്നു പ്രസക്തമായ ആവശ്യങ്ങൾ. എന്തായാലും ഇന്നിപ്പോൾ രണ്ട് മൂന്ന് വാദങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിന്റെ ഒരു ഇടക്കാല ഉത്തരവ് വന്നിരിക്കുന്നത്. റവന്യൂ വകുപ്പ് വ്യവസ്ഥകളോടുകൂടി കരം സ്വീകരിക്കണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അത് അന്തിമ വിധിയുടെ തീർപ്പിന് കൂടി വിധേയമായിരിക്കും, അല്ലെങ്കിൽ അതുകൂടി ബാധകമായിരിക്കുമെന്ന് കോടതി ആ ഇന്ററിം ഇന്ററിം റിപ്പോർട്ടിൽ ഉത്തരവിൽ പറയുന്നുണ്ട്. അതിനർത്ഥം സുപ്രീം കോടതിയിലും അതോടൊപ്പം തന്നെ മറ്റു കോടതികളിലും വഖഫ് ട്രിബ്യൂണലിലും ഒക്കെ പെൻഡിംഗ് ഉള്ള വിവിധ കേസുകളുണ്ട്, വിവിധ ഹർജികളുണ്ട്. ആ കേസുകളുടെയൊക്കെ ആകത്തുക കേസിന്റെ തീർപ്പ് എന്താണോ അതിനുകൂടി വിധേയമായിരിക്കും ഇപ്പോൾ ഈ റവന്യൂ വകുപ്പ് വ്യവസ്ഥകളോടെ കരം സ്വീകരിക്കണമെന്ന് പറയുന്ന വിധി എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇതിന് വിപരീതമായി റവന്യൂ ഭൂമിയല്ല, അത് വഖഫ് ഭൂമിയാണെന്ന് വരികയാണെങ്കിൽ അതോടുകൂടി ഇപ്പോഴുണ്ടായിരിക്കുന്ന ഇന്ററിം ഉത്തരവ് മരവിപ്പിക്കപ്പെടും. മറ്റു ഏതെങ്കിലും ഒരു സാധ്യതയിൽ അങ്ങനെ റവന്യൂ ഭൂമിയാണ് എന്നാണ് തീർപ്പ് വരുന്നതെങ്കിൽ അതിനനുസരിച്ച് തുടർന്ന് ഈ നികുതി സ്വീകരിക്കുന്നത് ഉൾപ്പെടെ ബാധകമാകുമെന്നാണ് ഇപ്പോഴത്തെ ഇന്ററിം ഓർഡറിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഭൂസമര സമിതിയോട് ഉൾപ്പെടെയുള്ള ആളുകൾ, munambam സമരസമിതിയുടെ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ന് പന്ത്രണ്ട് മണിക്ക് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. അഭിഭാഷകനും അത് അവരോടൊപ്പം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും റവന്യൂ വകുപ്പ് വ്യവസ്ഥകളോടുകൂടി കരം സ്വീകരിക്കണമെന്ന് മാത്രമാണ്, അല്ലെങ്കിൽ അന്തിമ വിധി വരുന്നത് വരെ അതിന് തീർപ്പിന് വിധേയമായിട്ടായിരിക്കും ഈ ഉത്തരവ് എന്ന് മാത്രമാണ് ഹൈക്കോടതി ഇപ്പോൾ ഒരു ഇടക്കാല ഉത്തരവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. നൗഫൽ.
മുസ്തഫ, ഇതിലിപ്പം ഈ ഇടക്കാല വിധിയുടെ ആവശ്യപ്പെട്ടത്, ഇടക്കാല വിധി എന്തിനു വേണ്ടി? കാരണം എന്താ വെച്ചാൽ ഇത് വഖഫ് ഭൂമിയാണോ അല്ലേ എന്നുള്ള തീർപ്പ് ഇതുവരെ കൽപ്പിച്ചിട്ടില്ല. ജുഡീഷ്യൽ കമ്മീഷൻ നിലവിലുണ്ട് താനും, നിലവിൽ ജുഡീഷ്യൽ കമ്മീഷന്റെ തീർപ്പ് വരികയും ചെയ്തിട്ടില്ല. ഇതിനിടക്ക് ഇത്തരത്തിൽ താൽക്കാലികമായി കരമടയ്ക്കേണ്ട സാഹചര്യം എന്താണ്?
കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഈ ആ, munambam സമരസമിതി ആ, ആവശ്യപ്പെടുന്നത് ആ, ഈ ഇപ്പോഴുള്ള കഴിഞ്ഞ ഏതാനും ആ, നാളുകളായിട്ടുള്ള പ്രത്യക്ഷമായ സമരത്തിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ആ, നേരത്തെ waqf ബോർഡ് നികുതി സ്വീകരിക്കുന്ന, ഇത് waqf ഭൂമിയാണെന്ന് നോട്ടിഫൈ ചെയ്യുന്നതിനെ തുടർന്ന് പിന്നീട് waqf ഭൂ- ഭൂമിയിലുള്ള പ്രോപ്പർട്ടിയിലുള്ള നികുതി സ്വീകരിക്കുന്നത് അവിടെ മറ്റു തരത്തിലുള്ള കൈവ കൈവ കൈവകാശങ്ങൾ, ഒപ്പം തന്നെ താമസക്കാർക്ക് നികുതി അടക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർത്തിവെച്ചിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനെതിരെയാണ് ആ, വളരെ മുമ്പ് തന്നെ ഈ സമരസമിതിയും അതോടൊപ്പം തന്നെ അവിടുത്തെ താമസക്കാരുമൊക്കെ വലിയ പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് വരുന്നത്. ഇപ്പോഴെന്തായാലും കഴിഞ്ഞ ഡിവിഷൻ ബെഞ്ചിന്റെ വിധി കൂടി വന്ന ഒരു സാഹചര്യത്തിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തന്നെ ഇത്തരത്തിലുള്ള ചില നിരീക്ഷണങ്ങൾ നടത്തിയിരിക്കുന്നു എന്നതുൾപ്പെടെ ചൂണ്ടിക്കാണിച്ചാണ് ഈ ഒരു ഹർജി വന്നിരിക്കുന്നത്. പക്ഷേ ഇതിനെതിർത്തുകൊണ്ട് ഹൈക്കോടതിയിൽ തന്നെ ചില കക്ഷി ചേരൽ അപേക്ഷകൾ ഉണ്ടായി. ആ അപേക്ഷയിൽ പറയുന്നത് ഇപ്പോഴും ഇത് waqf ട്രിബ്യൂണലിന്റെ പെൻഡിങ്ങിലുള്ള വിഷയമാണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. സ്വാഭാവികമായും ആ വിധി വരേണ്ടതുണ്ട്. മാത്രമല്ല, ആ, ഈ പുനഃപരിശോധനാ ഹർജിയുമായി ഇതിനെതിരെ സുപ്രീം കോടതിയെ വരെ സമീപിച്ച സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ സ്വാഭാവികമായും ഇത്തരം വിധികളൊക്കെ ഒരു ഒരു അന്തിമ തീർപ്പിൽ ഇപ്പോഴും എത്തിയിട്ടില്ല. സുര ഈ ഡിവിഷൻ ബെഞ്ചിന്റെ വിധി വിധിയിലുള്ളത് നേരത്തെയുള്ള ജുഡീഷ്യൽ കമ്മീഷന് തുടരാമെന്ന് പറയുന്ന വിധി വിധിയിൽ തന്നെയുള്ളത് ഇത്തരത്തിൽ ആ, ഈ ഈ ഭൂമിയുടെ ആ, വളരെ വിശദമായ ന്യായമായ ഒരു തീർപ്പ് ഈ സ്വാഭാവികമായും അതിന്റെ ഉത്തരവിൽ പറയുന്ന പ്രസക്ത ഭാഗങ്ങൾ മുനമ്പത്തെ ഏഹ്, വിഷയവുമായി ബന്ധപ്പെട്ട് കേസ് പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന ആ ഏഹ്, കോഴിക്കോടുള്ള waqf ട്രിബ്യൂണലിന്റെ വിധിയെ കൂടി ബാധിക്കുമെന്ന് അന്ന് പല ആളുകളും പറഞ്ഞതാണ്. സ്വാഭാവികമായും അതുൾപ്പെടെ തീർപ്പ് വരാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതിനെ ഏത് തരത്തിലാണ് ഈ ഭൂമിയുടെ നികുതി സ്വീകരിച്ചത് തുടങ്ങുന്നത് ഉൾപ്പെടെയുള്ള വാദങ്ങൾ ഹൈക്കോടതിയിൽ വന്നു. അപ്പോഴാണ് ഹൈക്കോടതി ഒരു പക്ഷേ ഇടക്കാല ഉത്തരവ് എന്നുള്ള നിലയ്ക്ക് അതിൽ വ്യക്തമായി തന്നെ ഈ ഒരു ക്ലോസ് കൂടി വ്യവസ്ഥകളോട് തന്നെ കരം സ്വീകരിക്കണമെന്ന് പറയുമ്പോൾ അതിനർത്ഥം സ്വാഭാവികമായും ഈ അന്തിമ വരുന്ന വിധി വരുന്നത് വരെ ഇത് ബാധകമാണ്, അല്ലെങ്കിൽ അതിന്റെ തീർപ്പിന് വിധേയമാണെന്ന് പറയുമ്പോൾ അതുകൂടി കോടതി മുന്നിൽ കണ്ടിട്ടുണ്ടാവണം. എന്തായാലും ഇപ്പോൾ ഈ നിമിഷം നമുക്ക് ലഭ്യമാകുന്നത് വ്യവസ്ഥ.
യെസ് യെസ് മുസ്തഫ ആണ് വിവരങ്ങൾ നൽകിയത്. അതായത് മുനമ്പത്ത് താൽക്കാലികമായി കരം സ്വീകരിക്കാനാണ് ഇപ്പോൾ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. munambam നിവാസികൾക്ക് ഇത് തീർച്ചയായും ആശ്വാസമാണ്. പക്ഷേ ഇത് ഏതുവരെ എന്നുള്ളതാണ് ചോദ്യം. അത് അതിനനുസരിച്ചുള്ള തീരുമാനങ്ങൾ ഇനി വരേണ്ടതുണ്ട്. അഹമ്മദ് മുജ്തബയാണ് വിവരങ്ങൾ നൽകിയത്.